നടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ നടൻ സിദ്ദിഖ് പോലീസ് ആവശ്യപ്പെട്ട മൊബൈൽ ഫോണും രേഖകളും നൽകിയില്ല. ചോദ്യങ്ങൾക്ക് പലതിനും ഉത്തരവുമില്ല. പറയുന്ന ഉത്തരത്തിന് തുടർ വിശദീകരണവുമില്ല. കഴിഞ്ഞ ദിവസം 3.5 മണിക്കൂർ ചോദ്യം ചെയ്തെങ്കിലും കൂടുതൽ ചോദ്യം ചെയ്യലിന് 12-ന് ഹാജരാകാൻ നിർദ്ദേശം നൽകി സിദ്ദിഖിനെ അന്വേഷണ സംഘം വിട്ടയച്ചു. ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നുവെന്നും അന്വേഷണ സംഘത്തോട് സഹകരിക്കുന്നുവെന്നും സുപ്രീം കോടതിയിൽ ധരിപ്പിക്കുന്നതിനാണ് സിദ്ദിഖ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘം അതിനെ മറികടക്കാനുള്ള വഴിയാണ് തേടുന്നത്. ഫോൺ ഹാജരാക്കാതിരുന്നതിൽ ശാസ്ത്രീയമായ പരിശോധന നടത്തും. കഴിഞ്ഞ ദിവസം ചോദ്യങ്ങൾക്ക് മിക്കതിനും അദ്ദേഹത്തിന്റെ വക്കീൽ പറയാൻ നിർദ്ദേശിച്ചതിനപ്പുറം ഒരു വരി പോലും അദ്ദേഹം മറുപടി പറഞ്ഞില്ലെന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം. പരാതിക്കാരിയെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് കണ്ടിട്ടില്ലെന്ന് സിദ്ദിഖ് മൊഴി നൽകിയെന്നാണ് സൂചന. News desk Malluone.